എന്താ അത്യാവശ്യമായിട്ട് കണ്ടേ പറ്റൂന്ന് പറഞ്ഞത്? ഇതെന്താ ബാഗൊക്കെ?
ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഹരിയേട്ടാ.
ഇറങ്ങിയോ? എവിടുന്ന്?
ഇലഞ്ഞിക്കലീന്ന്.
എന്നിട്ട് എങ്ങോട്ട് പോകുന്നു?
അറിയില്ല, എങ്ങോട്ടായാലും ഹരിയേട്ടൻ എന്റെ കൂടെ വേണം. അതിനെ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞേ.
എന്താ വിമല നീ പറയുന്നത്? ഇപ്പൊ അതിനുള്ള സമയമല്ലെന്ന് നിന്നോട് പലതവണ ഞാൻ പറഞ്ഞതല്ലേ? പിന്നെന്തിനാ ഇങ്ങനെ എടുത്തിയാടി ഓരോന്ന് ചെയ്യുന്നത്? ഇപ്പൊ നിനക്കെന്താ പ്രശ്നം അവിടെ?
പ്രശ്നമുണ്ട്, എന്റെ മാനാഭിമാനത്തിന്റെ പ്രശ്നമാ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കല്യാണ ഫോട്ടോ പണ്ടാ തമിഴത്തി മല്ലി രോഹിണിയുടെ കൈ കൊണ്ട് കൊടുത്ത കാര്യം. അത് രോഹിണി ഒളിച്ചു വെച്ച സ്ഥലത്തുനിന്ന് തിരിച്ച് ഞാൻ എന്റെ അലമാരയിൽ തിരിച്ചെടുത്തോണ്ട് വെച്ചതാ. വിസ്മയ അത് കണ്ടുപിടിച്ചു. രോഹിണിയെ വിളിച്ച് എന്നോട് കൂട്ടി ചോദിച്ചു. ഞാൻ എന്താ പറയാ? ഇല്ലാത്തത് പറയാൻ പറ്റോ? പറഞ്ഞ അവര് വിശ്വസിക്കോ? ഇല്ല. നാണം കെട്ട് നിന്നു, അത്ര തന്നെ. ഞാൻ എന്റെ ജീവിതത്തിൽ ആ രോഹിണിയുടെ മുന്നിൽ ഇത്രയും നാണം കെട്ടിട്ടില്ല. തൊലി ഉരിഞ്ഞുപോയി എന്റെ.
എന്നിട്ട്
നിങ്ങൾക്ക് അയാളെയും അയാൾക്ക് നിങ്ങളെയും അത്രയ്ക്കിഷ്ടമാണെങ്കിൽ അയാളൊരാണല്ലേ? ആരുടെ സമ്മതമില്ലെങ്കിലും വിളിച്ചിറക്കി അന്തസ്സായി കൊണ്ടുപോയിക്കൂടെ അയാൾക്ക്? അതുമല്ലെങ്കിൽ അയാളെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് അയാളോടൊപ്പം ഇറങ്ങിപ്പോവായിരുന്നു.
വിസ്മയുടെ വാക്കുകൾ കേട്ട് ഹരിയേട്ടൻ വിഷമിക്കണ്ട. അവള് എന്നെ പേഴ്സണലായിട്ട് പറഞ്ഞതാണെന്നും കരുതണ്ട. അവളുടെ സ്ഥാനത്ത് ഞാനായാലും അത് തന്നെയാ പറയാ. തെറ്റ് നമ്മുടെ ഭാഗത്തല്ലേ? എന്താ അങ്ങനല്ലേ?
വിസ്മയ പറഞ്ഞതും പാടിയതും വിട്. ഇപ്പൊ എന്താ നിന്റെ ഉദ്ദേശം? ആദ്യം അത് പറ.
ആ, അതിപ്പോ അവള് പറഞ്ഞതുപോലെ മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ വേറെ എന്ത് ചെയ്യാനാ? ഞാൻ നല്ലതുപോലെ ആലോചിച്ചെടുത്ത തീരുമാനമാ വീട്ടിൽ നിന്ന് ഇറങ്ങാന്നുള്ളത്. അതല്ലാതെ വേറെ എന്റെ മുന്നിൽ ഒരു വഴിയില്ല.
എന്ത് വഴിയില്ലാന്ന്? എന്റെ പൊന്നു വിമലെ, എന്നെ കാണണമെന്ന് പറഞ്ഞ നീ വിളിച്ചപ്പോഴെങ്കിലും നിനക്ക് ഈ കാര്യം എന്നോടൊന്ന് സൂചിപ്പിക്കാമായിരുന്നു. ഇനിയിപ്പോ നിന്നെയും കൂടെ കൂട്ടി ഞാൻ എവിടെ പോവാനാ? വാടകയ്ക്കൊരു വീട് കിട്ടണമെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം വേണം.
ഞാൻ ഇതൊക്കെ എന്നേ ഹരിയേട്ടനോട് പറഞ്ഞതാ. കരിങ്കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ അനങ്ങാപ്പാറ പോലെ നിന്നിട്ടല്ലേ? മാത്രമല്ല, ഹരിയേട്ടൻ ടെക്സ്റ്റൈൽസിൽ ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒന്ന് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ ഫോട്ടോ കാണുമ്പോ അതും വെച്ചവര് കൂട്ടി വായിച്ചേനെ. ആ പേരും പറഞ്ഞ് ഞാൻ വായിട്ടലച്ച് വീട്ടിൽ പിടിച്ചു നിന്നേനെ. ഇതിപ്പോ എല്ലാം കയ്യിന്ന് പോയി. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ ഒരു കാരണവുമില്ല ഇവിടെ.
മതി മതി, പ്ലീസ്, വെറുതെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നെന്ന് ആലോചിക്ക്.
എനിക്കിനി ഒന്നും ചിന്തിക്കാനില്ല. നിങ്ങൾ എങ്ങോട്ട് പോന്നോ അവിടേക്ക് ഞാനും വരും, അത്ര തന്നെ.
എവിടേക്ക്? എന്റെ വീട്ടിലേക്കോ?
അവിടുത്തെ അവസ്ഥ നിനക്കറിയാവുന്നതല്ലേ? നടക്കില്ല അത്. ദേ നോക്ക്, തൽക്കാലം നീ മടങ്ങിപ്പോ. എന്നിട്ട് രണ്ടേ രണ്ട് ദിവസം നീ എനിക്ക് സമയം താ. ഞാനപ്പോഴേക്കും എന്തേലും ഒരു വഴി കാണാൻ നോക്കാം.
നടക്കില്ല ഹരിയേട്ടാ. ഇന്ന് ഈ കടത്തിണ്ണയിൽ അന്തി ഉറങ്ങേണ്ടി വന്നാലും ഒരു തീരുമാനമാവാതെ ഈ വിമല ആ വീട്ടിലേക്ക് മടങ്ങി പോവില്ല. ഹരിയേട്ടൻ എന്താ വേണ്ടെന്ന് വെച്ചാ തീരുമാനിച്ചോളൂ, അത്ര തന്നെ.
വിമല.